പക്ഷേ താമസയോഗ്യമായിട്ടുള്ള ഇഷ്ടികയിൽ നിർമ്മിച്ചിട്ടുള്ള നീറ്റായിട്ടുള്ളൊരു വീടാണ്. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ മേളിലൊരു നില വേണമെങ്കിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിൽ അത്രയും സ്ട്രോങ് ആയിട്ടുള്ള കൺസ്ട്രക്ഷനാണ്. നമ്മൾ ശരിക്കും ഈ കെട്ടിടത്തിന് വില കണക്കാക്കുന്നില്ല കേട്ടോ. വീടിൻ്റെ ഈ വീടിരിക്കുന്ന സ്ഥലത്തിന് മാത്രമേ വില കണക്കാക്കുന്നുള്ളൂ. ഇവിടെയൊക്കെ നല്ല രീതിയിൽ റെൻ്റൽ ഇൻകം ജനറേറ്റ് ചെയ്യുന്ന ഒരു ലൊക്കേഷനാണ് കേട്ടോ. ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരത്ത് കേശവദാസപുരത്താണ് കേട്ടോ. കേശവദാസപുരത്ത് വീടും സ്ഥലവും ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് ഒത്തിരിയധികം പേരാണ് നമ്മളെ വിളിച്ചിട്ടുള്ളത്. അതിനൊരു കാരണമെന്ന് പറഞ്ഞാൽ ഒരു 3-4 മാസം മുമ്പ് തന്നെ നമ്മളൊരു വീടും സ്ഥലം ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഇട്ട അതേ ദിവസം തന്നെ സെയിലായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ലൊക്കേഷനിൽ അത്യാവശ്യം നല്ല ഡിമാൻഡിങ് ആണ്. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ തിരുവനന്തപുരത്ത് സിറ്റിയുടെ ഒരു ഹൃദയഭാഗം എന്ന് തന്നെ പറയാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ് കേശവദാസപുരം. കേശവദാസപുരം ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 200 മീറ്റർ മാറിയാണ് 7 സെൻറ്റിൽ ദാ ഈ കാണുന്ന വീട് വിൽപ്പനയ്ക്കുള്ളത്. ഒറ്റ നില വീടാണ്. മേളത്തെ നിലയിലാണെങ്കിൽ നമ്മൾ റൂഫ് ചെയ്ത് ആ രീതിയിൽ നിർത്തിയിട്ടുള്ളൊരു വീടാണ് കേട്ടോ. ഇത് വീട് വന്നിട്ട് പഴക്കമുണ്ട്, ഏകദേശം 20 വർഷത്തോളം പഴക്കമുണ്ട്. 1250 സ്ക്വയർ ഫീറ്റാണ് വരുന്നത്. പക്ഷേ താമസയോഗ്യമായിട്ടുള്ള ഇഷ്ടികയിൽ നിർമ്മിച്ചിട്ടുള്ള നീറ്റായിട്ടുള്ളൊരു വീടാണ്. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ മേളിലൊരു നില വേണമെങ്കിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിൽ അത്രയും സ്ട്രോങ് ആയിട്ടുള്ള കൺസ്ട്രക്ഷനാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ വരുന്നത് കേശവദാസപുരം ജംഗ്ഷനിൽ നിന്ന് വരുവാണെങ്കിൽ നമ്മുടെ ആ ബസ് സ്റ്റാൻഡിൻ്റെ സൈഡിലൂടെയുള്ള വഴിയെ വന്നു കഴിഞ്ഞാൽ ഏകദേശം ഒരു 200 മീറ്ററാണ് പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. അതുപോലെ തന്നെ MG കോളേജിൻ്റെ മെയിൻ ഗേറ്റിൻ്റെ അടുത്തൂടെയുള്ള വഴി അങ്ങനെ വന്നു കഴിഞ്ഞാൽ കുറച്ച് ദൂരം വരുമ്പോൾ വലത്തോട്ട് NSP Nagar എന്ന് പറഞ്ഞ് കാണാൻ സാധിക്കും. അതിനകത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഹൗസ് നമ്പർ 198 ഇവിടെ എഴുതിയിട്ടുണ്ട്, ഇതേ അപ്പുറത്തായിട്ട് എഴുതിയിട്ടുണ്ട് കേട്ടോ. ഹൗസ് നമ്പർ 198 ആണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. ദാ ഈ കാണുന്ന ബ്ലൂ കളറിലുള്ള മതിലും ബ്ലൂ കളർ കെട്ടിടവും ഈസി ആയിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാം കേട്ടോ. നമുക്കിതാ ഈ പ്രോപ്പർട്ടിയിലേക്ക് ഇങ്ങോട്ടേക്ക് വരുന്നത് ഈ വഴിയെ വലിയ ലോറി വരത്തില്ല കേട്ടോ. പക്ഷേ 408 സുഖമായിട്ട് കയറി വരുന്നുണ്ടാവും. നമുക്കിനി ഇതിൻ്റെ ബാക്കി വിഷ്വൽസ് കാണാം. നമ്മൾ ശരിക്കും ഈ കെട്ടിടത്തിന് വില കണക്കാക്കുന്നില്ല കേട്ടോ. വീടിൻ്റെ ഈ വീടിരിക്കുന്ന സ്ഥലത്തിന് മാത്രമേ വില കണക്കാക്കുന്നുള്ളൂ. അപ്പം നിങ്ങളുടെ ആവശ്യാനുസരണം if in case നിങ്ങൾക്ക് ഇത് നിലനിർത്തി ഇതിൻ്റെ മേളിലേക്ക് ഞാൻ പറഞ്ഞതുപോലെ വേണമെങ്കിൽ ഒരു നിലയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇവിടെയൊക്കെ നല്ല രീതിയിൽ റെൻ്റൽ ഇൻകം ജനറേറ്റ് ചെയ്യുന്ന ഒരു ലൊക്കേഷനാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്യാവുന്നതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ വീട് ഫുള്ളായിട്ട് തട്ടിക്കളഞ്ഞ് നിങ്ങൾക്കൊരു പുതിയൊരു വീട് വയ്ക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. നമുക്കിവിടെ നിന്ന് പട്ടത്തേക്കായാലും എല്ലായിടത്തേക്കായാലും ആക്സസിബിലിറ്റി ഉള്ളൊരു ലൊക്കേഷനാണ്. എന്തായാലും വീടിനുള്ളിലേക്കുള്ള ദൃശ്യങ്ങളോടെ ഞാൻ കാണിച്ചു തരാം. ദാ ഈ കാണുന്ന പോലെ ഒരു കവേർഡ് കാർ പാർക്കിംഗ് സ്പേസ് നമുക്കുണ്ട്. അത്യാവശ്യം വീടിന് ചുറ്റും ഇറങ്ങി നിൽക്കാനുള്ള സ്ഥലമുണ്ട് കേട്ടോ. കാരണം 7 സെൻറ്റ് സ്ഥലത്താണ് നമുക്ക് ഈ ഒരു വീടുള്ളത്. ഇതാണ് നമ്മുടെ മുറ്റം വരുന്നത്. വീടിന് ഇടതുവശത്തേക്ക് നോക്കിക്കഴിഞ്ഞാലും നമുക്കിതുപോലെ ഇത്തിരി സ്പേസ് കിട്ടും കേട്ടോ. അത്യാവശ്യം മണ്ണ് നമുക്ക് ചുറ്റും കിട്ടുന്നുണ്ട്. എന്തെങ്കിലും ഫലവൃക്ഷങ്ങളൊക്കെ വയ്ക്കണമെന്നുണ്ടെങ്കിലും വെച്ച് പിടിപ്പിക്കാവുന്നതാണ്. നമുക്കിതാ ഈ ഒരു വരാന്ത സ്പേസിൽ നിന്നാണ് നമ്മുടെ വീട്ടിനുള്ളിലേക്ക് പോകുന്നത്. ഇതാ ഇവിടെ ഫുള്ളായിട്ടുള്ളത് മാർബിളാണ്. എനിക്ക് 20 വർഷം പഴക്കമുണ്ട് കേട്ടോ. പക്ഷെ നല്ല നീറ്റായിട്ട് കിടപ്പുണ്ട്. നമുക്ക് ഈ മാർബിളിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മൾ വീണ്ടും ഒന്ന് മെഷീനായിട്ട് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതുപോലെ കണ്ണാടി പോലെ തിളങ്ങി വരുന്നുണ്ടാകും കേട്ടോ. ഇതാ കയറി വരുന്നത് നമ്മുടെ ഒരു ലിവിങ് സ്പേസ്. ഇതാ ഇത് നമ്മുടെ ഡൈനിങ് ഏരിയ.
ഇവിടെയായിട്ട് നമ്മുടെ കിച്ചൺ വരും. ഇവിടെ നിന്ന് ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാൻ പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. ഈ വീടിന് ശരിക്കും 3 ബെഡ്റൂംസാണ് വരുന്നത്. അതിൽ രണ്ടെണ്ണം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ് കേട്ടോ. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള വലിയ റൂം തന്നെയാണ്. ദാ ഈ ഭാഗത്തായിട്ടാണ് നമുക്ക് വാഷിംഗ് മെഷീനൊക്കെ പ്ലേസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഇത് നമ്മുടെ രണ്ടാമത്തെ റൂമാണ്. തൊട്ട് മുമ്പ് കാണിച്ചതിനെക്കാട്ടും കുറച്ചുകൂടെ വലിയൊരു ബെഡ്റൂമാണ് കേട്ടോ. ദാ ഈ രീതിയിൽ കുറച്ചുകൂടെ വലിപ്പമുള്ള വലിയൊരു ബെഡ്റൂമാണ്. ഇവിടെ ഒരു ചെറിയൊരു ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഇത് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂമാണ്. ഇതിന് വേറെ അറ്റാച്ച്ഡ് ബാത്റൂമൊന്നുമില്ല. ബെഡ്റൂമായിട്ടോ നമ്മുടെ ഒരു ഓഫീസ് സ്പേസ് ആയിട്ടോ ഒക്കെ ഉപയോഗപ്പെടുത്താവുന്ന ഒരു റൂമാണ്. ഇനി നമുക്ക് ടെറസിൽ റൂഫ് കൂടെ ഒന്ന് കാണിച്ചു തരാം. അതിനു മുമ്പ് ബാക്ക് യാർഡ് നോക്കി. ഇതാണ് നമ്മുടെ വീടിൻ്റെ പിൻവശം കേട്ടോ. ഈ രീതിയിൽ ചുറ്റുവട്ടം നല്ല രീതിയിൽ സ്പേസ് ഉണ്ട്. ഇത് ടെറസ് ഫുള്ളായിട്ട് ഇങ്ങനെ റൂഫ് ചെയ്ത കണ്ടീഷനിലാണുള്ളത്. അപ്പോൾ അവിടെ എന്തൊക്കെയോ സ്റ്റോറേജൊക്കെ ആയിട്ട് ചെറിയൊരു റൂമൊക്കെ ആക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ കണ്ടീഷനിലാണ് നമ്മുടെ വീടുള്ളത് കേട്ടോ. അപ്പോൾ തിരുവനന്തപുരം കേശവദാസപുരത്ത് നല്ല കിഡിലൊരു പ്രോപ്പർട്ടിയാണ്. കേശവദാസപുരം ബേസ് ചെയ്ത് നിങ്ങളിതുപോലെ പ്രോപ്പർട്ടീസ് നോക്കുന്നവരാണെങ്കിൽ ഒരു കാരണവശാലും മിസ് ചെയ്യല്. എല്ലാവിധ സൗകര്യങ്ങളും തൊട്ടടുത്തായിട്ടുണ്ട് കേട്ടോ. MG കോളേജിൻ്റെ തൊട്ടടുത്താണ്. അതുപോലെ സ്കൂളുകൾ നോക്കുകയാണെങ്കിൽ സെൻറ്റ് മേരീസ് സ്കൂളിലേക്കൊക്കെ നമുക്കിവിടെ നിന്നൊരു നടന്നു പോകുകയാണെങ്കിൽ ഒരു 10 മിനിറ്റ് നടക്കാനുള്ള ഡിസ്റ്റൻസേ ഉള്ളൂ കേട്ടോ. ആ രീതിയിൽ കേശവദാസപുരം ജംഗ്ഷന് വളരെ അടുത്തായിട്ടിരിക്കുന്ന ഒരു ലൊക്കേഷനാണ്. മിസ്സാക്കല്ലേ. നമുക്കിതിന് സ്ഥലത്തിൻ്റെ വില മാത്രമേ കണക്കാക്കുന്നുള്ളൂ. അതായത് 7 സെൻറ്റ് സ്ഥലമാണ്. നമുക്ക് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 22 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. നമ്മുടെ MG കോളേജിൻ്റെയൊക്കെ തൊട്ട് ബാക്കിലായിട്ടാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. അത്രയ്ക്ക് നല്ലൊരു പ്രൈം ലൊക്കേഷനാണ്. ചുറ്റോടമൊക്കെ നോക്കുകയാണെങ്കിൽ ഒത്തിരി അധികം വീടുകളൊക്കെ ഉള്ള നല്ലൊരു റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ തന്നെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 22 ലക്ഷം രൂപയാണ്.